Hi hello friends, MASS VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, വാ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണമാണ്. ദാ ചോറുണ്ട്, പയറ് തോരനുണ്ട്, അത് കഴിഞ്ഞിട്ട് മുളകും ഉള്ളിയെല്ലാം കൂടെ ഉടച്ച ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, കപ്പ. ഇത്രയാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം ഞങ്ങളുടെ. ഇതാ അത് കഴിഞ്ഞിട്ട് കപ്പയിലോട്ട് കുറച്ച് മീൻകറി അങ്ങോട്ട് ഒഴിക്കുകയാണ്. കണ്ടോ, നല്ല തേങ്ങ അരച്ച മീൻകറി, മിച്ചർ മീനെന്ന് പറയും. എല്ലാ മീനും കൂടെ കൂടി മിക്സായിട്ടുള്ള മീനാണ്. അപ്പോൾ അതെന്താ കപ്പയിലോട്ട് ഒഴിച്ചു മീൻകറി. എല്ലാ മീനും കൂടെ ചേർന്ന കുഞ്ഞു മീനുകളാണെല്ലാം. ഈ കുറച്ച് ചാറൊഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ചോറിലും ചാറൊഴിച്ചു ഞാൻ, മീൻ ചാറ്. ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഫുള്ളും കിട്ടാത്തത്. അപ്പോൾ ഇതാ തോരനും ചമ്മന്തിയും കപ്പയും മീൻ കറിയും. ഇനി ഞാനിത് ദാ കുറച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് കപ്പ എടുത്തു, അതിൽ നിന്ന് കുറച്ച് മീൻ, കപ്പ ഇച്ചിരി ആയിപ്പോയി എൻ്റെ കയ്യിൽ, കുറച്ച് മീനുകൊണ്ടെടുത്തു. ഇതാ എല്ലാവർക്കും എന്നാ കഴിച്ചോളൂ. ഇനിയും കുറച്ച് ചോറിനകത്തിട്ട് ഇളക്കി, കുറച്ച് ചമ്മന്തി, മുളക് ചമ്മന്തിയാണ്, പിന്നെ തേങ്ങാ ചമ്മന്തി, കുറച്ച് പയറ് തോരന് എല്ലാം കൂടെ മിക്സ് ചെയ്തു. ഇതാ ഞങ്ങൾ കഴിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി.